ഹായ് ഗെയ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സന്തോഷം കണ്ട് ആരും പേടിക്കണ്ട. കുറേ നാളായിട്ട് ഞങ്ങൾ നോട്ടിട്ട് വെച്ചിരുന്നതാണ് അമ്മാമ്മയുടെ ഈ സാരി. അങ്ങനെ അവസാനം നമുക്ക് ശ്യാമക്കുട്ടൻ ദാ ഈ സാരി തന്നിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മുടെ പരീക്ഷണം. ഇപ്പം എൻ്റെ മാമി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നിനക്കെൻ്റെ സാരിയൊക്കെ തീർന്നപ്പോൾ എൻ്റെ അടുത്തുള്ള സ്നേഹം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്ന്. ശരിക്കും മമ്മിയുടെ സാരികളും ചുരിദാറിൻ്റെ ഷോളുകളെല്ലാം ഞങ്ങൾ വെട്ടി വെട്ടി തീർത്തേ. അങ്ങനെയാണ് ശ്യാമക്കുട്ടൻ്റെ ഈ സാരിയിലോട്ട് പിടിച്ചത്. ഇതിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് കമൻറ്റുകൾ വന്നിട്ടുണ്ട് ലോങ് ഷ്രഗിൻ്റെ വീഡിയോ ചെയ്യാമോ. അപ്പം നമ്മളിന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തുണിതാ ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ നീളം ഒന്ന് എടുത്തു കൊടുക്കാമേ. ഞങ്ങളിവിടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നീളം എടുക്കാമേ. ഇനി നമുക്ക് അതാ മുകളിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു മടക്ക് പീസ് കണ്ടു. ഇവിടെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. പെട്ടെന്ന് നമുക്കിതിൻ്റെ കട്ടിങ് തീരും കേട്ടോ. അതാ നമ്മളിതാ ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആറ് ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി കൈക്കുഴിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിവിടെ ആറര ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ആറര ഇഞ്ചല്ല, ആറ് ഇഞ്ചാണെങ്കിലും ഓക്കെ ആണ്. Then ഇനി നമ്മൾ കൊടുക്കുന്നത് ചെസ്റ്റിൻ്റെ എന്താണ് വിഡ്ത്ത് ഇവിടെ ഞാനിവിടെ കൊടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തയ്യൽ തുമ്പോട് ചേർത്താണ് പതിനൊന്ന് ഇഞ്ച്. ഇതിൽ വലിയ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഒരു ഷേപ്പിൻ്റെ അളവായിട്ട് ഞാനൊരു പതിമൂന്ന് ഇഞ്ച് ആ മാർക്കിങ്ങിൽ പത്തിഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ മുകളിൽ ചെസ്റ്റിൻ്റെ അവിടെ പ പതിനൊന്ന് ഇഞ്ച് കൊടുത്തു. ശേഷം താഴോട്ട് ഷേപ്പിൻ്റെ അവിടെ നമ്മൾ പത്തിഞ്ച്, ഒരു ഇഞ്ച് മാർ ഒരു ഇഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുവരെ എങ്ങനെ കർവ് ചെയ്ത് വരച്ചിട്ട് ബാക്കി നമുക്ക് ഫ്രീ സൈസാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ ഇച്ചിരി ഫ്ലെയറായിട്ട്, അതായത് ഇത്തിരി പടർന്ന് നിൽക്കുന്നതാണെങ്കിൽ കുറച്ച് വലുതായിട്ട് വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒതുക്കി കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ താഴെ വരെ കട്ട് ചെയ്തെടുക്കാം. ഇനി ആം ഹോളിൻ്റെ കർവ് കൂടെ ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ ഒരു ചെറിയ പണിയുണ്ട്. താഴെ നമ്മളിതാ കറക്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടില്ലേ, അവിടുന്ന് ഒരു മൂന്നിഞ്ച് മുകളിലോട്ട് കയറ്റിയിട്ട് നമ്മളിതാ ഇങ്ങനെ ചരിച്ച് ഒരു ചെറിയൊരു ആർച്ച് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാലേ താഴത്തെ സൈഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് തിരിച്ചു എടുക്കാം കേട്ടോ, കുറച്ച് തൂങ്ങിക്കിടക്കുന്ന രീതിയിലും എടുക്കാമേ. അതൊരു മോഡലല്ലേ. നമുക്കിനി അടുത്ത വീഡിയോയിൽ ഡിഫറെൻറ്റ് ടൈപ്പുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണേ. ശരി, അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ അതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മളിതാ ഇവിടെ ബാക്ക് നെക്കിൻ്റെ കട്ടിങ്ങാണ് എടു പറയുന്നത്. ആദ്യം നമുക്ക് ബാക്ക് നെക്കിൻ്റെ കട്ടിങ് നോക്കാം, അത് കഴിഞ്ഞ് ഫ്രണ്ട് നോക്കാം. ഓക്കെ, ബാക്ക് നെക്ക് നമ്മളിവിടെ രണ്ടര ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. നമുക്ക് വലിയ വിഡ്ത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ലെങ്ത് ഞാൻ ദാ ഇവിടെ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇവിടെ ഒരു ബോക്സ് വരച്ചിട്ട് നമ്മൾ ഒരു ഒരു റൗണ്ട് ഷേപ്പ് പോലെ, റൗണ്ടോ ബോട്ടോ ഇതിലെങ്ങനെയാണ് വരയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ശരി, ഇനി നമുക്ക് ഫ്രണ്ട് പീസ് നോക്കാം കേട്ടോ. ഫ്രണ്ട് പീസ് നമുക്ക് രണ്ടായിട്ട് മുറിക്കണേ. ഇവിടെ ഒരു സംഗതി വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ബാക്ക് നെക്കിന് എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി എടുത്തിട്ട് ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ രണ്ടര ഇഞ്ചാണ് എടുത്തു കൊടുത്തത്, തയ്യൽ തുമ്പോട് ചേർത്ത് മൂന്നിഞ്ച്, മൂന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മൂന്നിഞ്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് താഴെ വരെ അളന്ന് കൊടുത്തിട്ട് ആ ഒന്നര ഇഞ്ച് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒന്നര ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ടോപ്പ് പോലെ ആയിപ്പോകും കേട്ടോ. ഇതാകുമ്പോൾ കറക്റ്റ് ഷേപ്പിന് കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് നോക്കാമേ. സ്ലീവ്സിന് ദാ ഇവിടെ നമ്മൾ ഒൻപത് ഇഞ്ച് വീതിയും പതിനാലിഞ്ച് പതിനാലര ഇഞ്ച് നീളമാണ് എടുത്തേക്കുന്നത്. Then അതിൻ്റെ മുകളിൽ രണ്ടായിട്ട് മടക്കിയിട്ട് നാല് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു, അതിൻ്റെ സൈഡിൽ നിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു, നാല് മൂന്നര ഇഞ്ച്. നമുക്ക് പല രീതിയിൽ സ്ലീവ്സ് കട്ട് ചെയ്യാം കേട്ടോ. ദാ അതിനെ നമ്മളിങ്ങനെ വരച്ചെടുത്തിട്ട് ദാ ഇങ്ങനെ താഴോട്ട് വരച്ച് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. താഴെ ഞാൻ അളവൊന്നും കൊടുക്കാറില്ല, ഒരു അഞ്ചര ആറിഞ്ചൊക്കെ മതിയായിരിക്കും. അത് നമുക്ക് അവസാനം കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് നെക്കിന് വെക്കാനുള്ള ക്രോസ് പീസാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ശരി, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് നെക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്കിന് മാത്രമേ ക്രോസ് പീസ് വെക്കുന്നുള്ളൂ, ഫ്രണ്ടിൽ നമ്മൾ നെക്കൊന്നും മാർക്ക് ചെയ്തിട്ടില്ലല്ലോ. ക്രോസ് പീസ് ദാ രണ്ടായിട്ട് മടക്കിയിട്ട് ദാ നെക്കിലിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ അവിടെ ചെറിയ കുഞ്ഞു കുഞ്ഞു വെട്ടുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ തിരിച്ചിട്ട് രണ്ട് ഒരു രണ്ട് സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബാക്ക് നെക്ക് കിട്ടും കേട്ടോ. എവിടെയെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ, ഡൗട്ട് വരാനൊന്നും ഇല്ല, ഇത് ഭയങ്കര സിമ്പിളാണ്. ഡൗട്ട് വരുന്നെങ്കിലും നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് ഫ്രണ്ട് പോർഷനിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തത് മാത്രമേ ഡൗട്ട് വരുള്ളൂ. അത് നിങ്ങളൊന്നുകൂടെ ബാക്ക് അടിച്ച് നോക്കുമ്പോൾ ക്ലിയർ ആവും കേട്ടോ. കാരണം നമ്മൾ രണ്ടര ഇഞ്ച് ബാക്കിൽ നെക്ക് എടുത്തില്ലേ, അതിൻ്റെ ഇരട്ടി നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതാ ഇതുപോലെ മടക്കി അടിച്ചെടുത്താൽ ബാക്ക് നെക്ക് നമുക്കിതാ ഇതുപോലെ റെഡിയായിട്ട് കിട്ടുമേ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ നോക്കാം. ഫ്രണ്ട് പോർഷനിൽ ഓൾറെഡി നമ്മൾ ഒന്നര ഇഞ്ചോളം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് പീസിൽ നിന്ന് ഒന്നര ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു ഇഞ്ചോളം അകത്തോട്ട് മടക്കി അടിക്കണം കേട്ടോ. എന്നാൽ മാത്രമല്ലേ നമുക്ക് ഒരു സൈഡ് രണ്ടര ഇഞ്ച് വരുള്ളൂ. തയ്യൽ തുമ്പൂടെ ചേർത്ത് അതൊരു മൂന്ന് ഇഞ്ചാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് ഓൾറെഡി വെട്ടിക്കളഞ്ഞു. ഇനി ബാക്കിയുള്ള ഒന്നര ഇഞ്ച് ദാ നമ്മളിങ്ങനെ ഏകദേശം വരുന്ന രീതിയിൽ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കുമായിട്ട് ഈക്വൽ ആകും. കാരണം ഇവിടെ നമ്മൾ നെക്ക് വരയ്ക്കുന്നില്ലല്ലോ. കാരണം ഇത് ആദ്യം എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പാടായിരുന്നേ. അതാണ് ഞാനിങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഡൗട്ടാണെങ്കിൽ നിങ്ങളൊന്നുകൂടെ കണ്ടു നോക്കുമ്പോൾ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഇങ്ങനെ മടക്കി അടിച്ച് എടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് സൈഡിലും അടി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് സാരിയല്ലേ, അപ്പോൾ അതുമല്ല ഇതിങ്ങനെ കോണിച്ച് ഇങ്ങനെ വലിഞ്ഞു പോകുന്ന തുണിയാണ്. അപ്പോൾ എനിക്ക് ചുളിവ് പോലെ ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിലും പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ഏകദേശം ഒരു അര ഇഞ്ച് വിട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ട് സൈഡിലും നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് രണ്ട് നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് മടക്കി അടിച്ചു കൊടുക്കാമേ. സ്ലീവ്സ് മടക്കി അടിക്കുന്നത് സിമ്പിളാണ്. ഈ സ്ലീവ്സിൽ വേണമെങ്കിൽ നമുക്ക് സ്ലീവ്സിൻ്റെ താഴെ നമുക്ക് ബട്ടൺസ് വെക്കാം. അങ്ങനെ എന്ത് എന്ത് ഡിസൈൻ വേണോ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാരണ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് രണ്ട് സൈഡിലും അടിച്ചെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ടുള്ള ശ്രമകരമായ പണികളൊന്നും ഞാനിതിൽ ചെയ്യുന്നില്ല ഗെയ്സ്. ഓക്കെ, അപ്പോൾ അത് അതുകൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ അടിച്ചെടുത്തിട്ട് നമുക്ക് ഇനി ഇത് ജോയിൻ ചെയ്ത് ഷോൾ ഷോൾ അല്ല സ്ലീവ്സ് കൂടെ ഫിറ്റ് ചെയ്യുന്ന പണിയേ ഉള്ളേ. ഇതാ ഇവിടെ നല്ല വശങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് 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 പോർഷൻ ആദ്യമേ ഞാനിവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ ഓരോ പോർഷനും ദാ നമ്മൾ നല്ല വശം നല്ല വശം ദാ ഇങ്ങനെ ഇതുപോലെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അബദ്ധം പറ്റിപ്പോവാം. കാരണം നമ്മൾ തലതിരിച്ചാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ബാക്ക് ഒരു വശം നല്ലത് ഒരു വശം ചീത്തയായി പോവേ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടൊന്ന് തിരിച്ചിട്ട് നോക്കുക, അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന്. നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ കിട്ടും, വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരില്ല. എന്നാലും നിങ്ങൾ ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക. ഓക്കെ, എന്നിട്ട് നമുക്ക് രണ്ട് ഷോൾഡറും രണ്ട് ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി പ്രത്യേകിച്ച് എനിക്കിവിടെ ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്ത് കളയാനൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തുണി എക്സസ് ആയിട്ടോ അല്ലെങ്കിൽ കറക്റ്റ് അല്ലാതെ നിൽക്കുന്നെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനും സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷനും നല്ല വശവും നല്ല വശവും ചേർത്തിട്ടാണ് നമ്മളിങ്ങനെ അടിച്ചെടുക്കുന്നത്. ഞാനൊരു രണ്ട് തവണ അടിച്ചെടുക്കുന്നുണ്ട്, ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിലേ നമ്മൾ തുണികളാണല്ലോ തയ്ക്കുന്നത്, അപ്പോൾ ഇങ്ങനെ ഇളവി തയ്യലൊന്നും പോവാതിരിക്കാനായിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇത് സാരിയും കൂടെ ആയതുകൊണ്ട് പിഞ്ചു പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ രണ്ട് സ്റ്റിച്ച് അടിച്ച് സ്റ്റിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് സ്ലീവ്സും നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ബോഡി മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഇതെങ്ങനെയാണ്, ഒരുപാട് നമ്മൾക്ക് കവർ ചെയ്ത് നിൽക്കണോ അല്ലെങ്കിൽ കുറച്ചുകൂടെ കവർ ചെയ്യാതെ ഒതുങ്ങി കിടന്നാൽ മതിയോ, അങ്ങനെയുള്ള രീതിക്കനുസരിച്ച് നമുക്കിത് ബോഡി ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ദാ ഇവിടെ കൈയുടെ അവിടെ അഞ്ചിഞ്ച്, ഏകദേശം നാലേ മുക്കാൽ അഞ്ചിഞ്ചും കൈക്കുഴിയുടെ അവിടെ ഒരു എട്ടിഞ്ച്, അതായത് ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഒരു അൺകംഫർട്ടബിളായിട്ട് തോന്നും, അതുകൊണ്ട് ഒരു എട്ടിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സാധാരണ ബോഡി നമ്മൾ നേരത്തെ ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, പതിമൂന്ന് ഇഞ്ച് വരെ നമ്മൾ കുറച്ചൊന്ന് ബോഡി പോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി താഴോട്ട് ഫ്രീ സൈസായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ തയ്ക്കുന്ന എല്ലാ ഡ്രസ്സും ഈ കൊച്ചു എടുത്തുകൊണ്ട് ഓടാറാണ് പതിവെന്ന്. അങ്ങനെ ഇതും ഈ കൊച്ചു ഇത് ഈ കൊച്ചു മുമ്പേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഞാനാണെന്ന്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് നെക്കില്ല, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ദാ ഇത്രയും സ്പേസ് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ രണ്ടര ഇഞ്ച് ഒരു ആറിഞ്ചോളം വെട്ടിക്കളയും മടക്കി അടിക്കുകയൊക്കെ ചെയ്തത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിത് കുറച്ചുകൂടെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ നടുക്ക് പിടിച്ച് ബട്ടണും കൂടെ ചെയ്യാമേ. അതെപ്പോഴും ആ കൊച്ച് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നേ. ഇപ്പം നോക്കുമ്പോൾ ഇങ്ങനെ വെറുതെ കളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഗൈസ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര സിമ്പിളാണ്. നമുക്ക് നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൽ ഷുവർ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിളാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലെങ്ത് ഇടാം, കുറച്ചുകൂടെ വിഡ്ത്ത് ഇടാം. ഇതാ ഇങ്ങനെ ചെയ്ത് കുത്താം കേട്ടോ. ആ കൊച്ചു കുത്തുന്ന പോലെ കാണിക്കുന്നുണ്ട്, അവിടെ ഒന്നുമില്ലേ കുത്താൻ, എന്നിട്ട് ചിരിക്കുന്നുണ്ട് പറ്റിച്ചേന്നും പറഞ്ഞുകൊണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും എന്താ ഒരു പിന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ബട്ടണോ എന്തെങ്കിലും കുത്തി വെച്ചിട്ട് ഇങ്ങനെയും ഇത് വിയർ ചെയ്യാം, സ്റ്റൈൽ ചെയ്യാം. എങ്ങനെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ ബൈ ബൈ, thank you. ഇനി കുറച്ച് ആറ്റിറ്റ്യൂഡ് ആവാം.